Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പച്ചമത്തി കൊണ്ടുണ്ടാക്കിയ ഒരു ചമ്മന്തിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മത്തി മീൻ കൊണ്ട് എങ്ങനെയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിനായിട്ട് ഒരു പതിനഞ്ച് മത്തി വെട്ടി കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് മത്തി കൊണ്ട് മാത്രമല്ല മറ്റ് മീൻ കൊണ്ടുമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അയല കൊണ്ടുമൊക്കെ ഇതുപോലെ ചമ്മന്തി അരയ്ക്കാവുന്നതാണ്. പക്ഷേ ഇതിലെല്ലാം നല്ല ടേസ്റ്റാണ് മത്തി കൊണ്ട് തയ്യാറാക്കുന്ന ചമ്മന്തിക്ക്. ഞാനിവിടെ കുഞ്ഞു മത്തിയാണ് എടുത്തിരിക്കുന്നത്. അത് വെട്ടി കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും. പിന്നീട് നമ്മൾ വറ്റൽമുളകൊക്കെ ചേർത്ത് അരയ്ക്കുന്നതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മുളക് പൊടി കുറഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി മീനിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് മീനിലേക്ക് പിടിക്കുന്നത് പോലെ മിക്സാക്കി കൊടുക്കാം. പൊടികളെല്ലാം പുരട്ടി ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ മീൻ പൊരിക്കുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്ത് ഒരു വശം ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നതിലും കുറച്ചും കൂടി ഒന്ന് ഈ മീനെ മൂപ്പിച്ചെടുക്കണം. നല്ലവണ്ണം ഫ്രൈ ആയി വരുന്ന മത്തി കൊണ്ടുണ്ടാക്കിയ ചമ്മന്തിക്കാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ച് വിട്ട് മത്തി മുഴുവൻ മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന മത്തിയെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിക്കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്തെടുത്ത പാനിൽ എണ്ണ കുറവായതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രൈ ചെയ്ത പാനിൽ എണ്ണയുണ്ടെങ്കിൽ ആ എണ്ണയിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്താൽ മതി. ചൂടായ പാനിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ക്ലീനാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ആറ് വറ്റൽ മുളകും ഒരിഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും മുളകും എല്ലാം വഴണ്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മുളകെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ചമ്മന്തിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ്. മുളക് പൊടിയും മൂത്ത് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് അര കപ്പ് തേങ്ങാപ്പീര കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയുടെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
തേങ്ങാപ്പീരയ്ക്കുള്ളിലെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം മിക്സിയിലേക്കിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് മീനിൻ്റെ മുള്ളെല്ലാം നമുക്കൊന്ന് വേർപെടുത്തിയെടുക്കാം. കുഞ്ഞൻമത്തി ആയതുകൊണ്ട് മുള്ള് മാറ്റണമെന്നൊന്നുമില്ല. നല്ലവണ്ണം ഫ്രൈ ആയതുകൊണ്ട് നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു വരും. പിന്നെ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഈ മുള്ള് മാറ്റി കൊടുക്കുന്നതാണ് നല്ലത്. ആ നടുക്കുള്ള വലിയ മുള്ള് മാത്രം മാറ്റി കൊടുത്താൽ മതി. മറ്റ് ചെറിയ മുള്ളുകളൊക്കെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകും. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് വറുത്ത് വെച്ച തേങ്ങ എല്ലാം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതേ ആദ്യം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. നല്ലവണ്ണം അരച്ചെടുക്കണ്ട, പൾസ് മോഡിലൊന്ന് അരച്ചെടുത്താൽ മതി. ഇതിലേക്ക് മുള്ള് കളഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത മത്തി ചേർത്ത് കൊടുക്കാം. ഇതും പൾസ് മോഡിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. ചമ്മന്തിയിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം അടിച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ ഈ രീതിയിൽ വേണം നമ്മുടെ മീൻ ചമ്മന്തി ഇരിക്കാനായിട്ട്. ഈ സമയത്ത് ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് മീൻ ചമ്മന്തി ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ മത്തിയിൽ ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുത്താൽ മുള്ളൊന്നും പേടിക്കാതെ അവർക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ചമ്മന്തി ഒരു ദിവസമൊക്കെ വെളിയിലിരുന്നാലും കേടാകത്തില്ല. കാരണം നമ്മൾ തേങ്ങായും മുളകും ഉള്ളിയും എല്ലാം മൂപ്പിച്ചെടുത്തിട്ടാണല്ലോ ചമ്മന്തി അരയ്ക്കുന്നത്. പൊതിച്ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ കൊടുത്തു വിടാനായിട്ട് നല്ലൊരു ഐറ്റമാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ മത്തി കൊണ്ടുള്ള തേങ്ങാ ചമ്മന്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.